ഇവൻ ചൊറിയുമ്പോൾ ഒക്കെ ഞാനിങ്ങനെ ചെള്ളുണ്ടാന്ന് മാത്രമേ നോക്കുള്ളൂ. സ്കിന്നിലോട്ട് ഞാനിങ്ങനെ അങ്ങനെ വന്നിട്ടില്ലല്ലോ, സ്കിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കിയില്ല. അങ്ങനെ രണ്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അവന് ചൊറിച്ചിൽ വന്നപ്പോൾ വീണ്ടും ഞാനിങ്ങനെ ചെള്ളോ പേനോ, ഒരു പേന സത്യം പറഞ്ഞാൽ ഈ നേരം വരെ കിട്ടിയിട്ടില്ല. അരിക്കാൻ ഒന്നും ഒരിടമില്ല. ഇതിപ്പം ഇന്നലെ രാത്രി ഞാൻ വീണ്ടും എല്ലാ ഓരോ മുടിയും കാലിന്റെ ഈ ഇടുങ്ങൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ വേറെ കുഴപ്പമില്ല. അപ്പം കാലിന്റെ ഈ കുഴിയുടെ ആ ഭാഗത്താണ് കേട്ടോ ഞാൻ ഇന്ന് മുടിയൊക്കെ വെട്ടിക്കൊടുത്ത് ഇത് ഇതെനിക്ക് തോന്നണം, ഞാൻ രാവിലെ ഒരു അര മുക്കാൽ മണിക്കൂർ ഈ പിള്ളേർ പോണ ധൃതിയുണ്ടല്ലോ, അപ്പം ഈ ഗേറ്റ് തുറന്നിടാൻ നമുക്കിപ്പോൾ ചേട്ടൻ പോവും, മൂത്തവൾ പോവും, പിന്നെ എന്തെങ്കിലുമൊക്കെ വെളിയിൽ ഇറങ്ങണം പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം നമ്മൾ എവനെ എവനെ കെട്ടിയിടാതിരുന്ന എവ ഈ നമ്മൾ ഈ ധൃതിയിൽ ശ്രദ്ധിക്കൂല, പല പ്രാവശ്യവും രാവിലെ ഓടിക്കളയും. അപ്പം ഈ ഈ ഒരു എട്ട് മണി വരെ ഉള്ള സമയത്ത് അവനെ ഞാൻ കെട്ടി, ചിലപ്പം അങ്ങനെ എപ്പോഴും അല്ല, ഈ ഇവരൊക്കെ ഗേറ്റ് തുറക്കാൻ സമയമാകുമ്പോൾ ഞാൻ ഗേറ്റിന്റെ അവിടെ കൊണ്ടുവന്നങ്ങ് കെട്ടിയിടും. അപ്പം ഇവൻ എന്നിട്ട് ഗേറ്റും തുറന്നു കൊടുക്കും. ഞാൻ ഗേറ്റ് ഇങ്ങനെ ഗേറ്റിൽ അവിടെ ഇരുന്ന് കണ്ട് ഇത്തിരി നീളത്തിന് തന്നെ ഇടും കേട്ടോ. അപ്പം ഇവ അവിടെ ഉള്ള ആ ഗേറ്റിന്റെ സൈഡിൽ ഇങ്ങനെ ചാരിയിരിക്കും. പിന്നെ എന്നിട്ട് അവിടെ കുറച്ചുകൂടി നീളമുണ്ട്, റോഡിൽ ചെന്ന് ഇവൻ മണ്ണൊക്കെ മാന്തുമായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ അടിച്ച് ഉയരോട്ടൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഇപ്പം ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഞാൻ ഇങ്ങനെ അടുത്തൊരു ലയ ചേച്ചിയോട് പറഞ്ഞപ്പം പറഞ്ഞ, എടി ഇപ്പം ഇവിടെ എല്ലാവർക്കും പൊടി കാരണം അസുഖങ്ങൾ വരണം, ചൊറിച്ചിൽ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഞാനിങ്ങനെ റോഡ് സൈഡിലല്ലേ ഇരിക്കണേ, മഴ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ടില്ല, രാത്രിയൊക്കെ ഒരു മഴയുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ വെയിലാകുമ്പോൾ ഈ പൊടിയും സിമെൻറ്റ് പൊടിയും കൂടിയല്ലേ, ഇപ്പം ഈ റോഡിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ പൊടി അത്രയും സ്കിന്നിലായി. എനിക്ക് തോന്നണം ഈ സിമെൻറ്റ് പൊടി വീണിട്ടായിരിക്കും അവന് ചൊറിച്ചിൽ വന്നത്. അല്ലാതെ ഒരു കാരണം അവന് പുറത്തധികം വിടുകയോ, കൂടുതൽ വീട്ടിനകത്ത് തന്നെ കിടക്കണം. പിന്നെ എത്ര തുണി ഇട്ട് കൊടുത്താലും നിങ്ങൾക്കറിയാം, തുണി മൂന്നും നാലും തുണി അവിടെ അവിടാ കിടപ്പുണ്ട്. എങ്കിലും പറയണ നേരത്തെ കിടക്കുമെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഇവ എഴിച്ച് ഞാൻ എവിടെ ഇരിക്കും അവിടെ വന്ന് കിടക്കും. ഇപ്പം എടുത്തേണ് ഇന്ന് ചൊറിച്ചിൽ. ഇന്നലെ ഫുള്ള് രാത്രി ഞാൻ പന്ത്രണ്ട് ഒരു മണി വരെ ഇരുന്ന് ഓരോ മുടിയിഴകളും മാറ്റി അതിൽ ഞാനിങ്ങനെ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. മരുന്നൊക്കെ ഇട്ട് കൊടുത്ത് ഇന്ന് രാവിലെ ഞാൻ എടുത്തൊക്കെ ഇട്ട് കൊടുത്ത് ഇന്ന് ചൊറിച്ചിലുമില്ല, സുഖമായിട്ട് ഉറക്കം. രാവിലെ മുതൽ ഇപ്പം പന്ത്രണ്ട് മണിയായി. ഈ രാവിലെ കാണിച്ചേനാ തുണിയിൽ ഇപ്പം എന്താ കസേരയിൽ കിടന്ന് ഉറങ്ങണ്. ഇപ്പം ചൊറിച്ചിലുമില്ല. അല്ലെങ്കിൽ ഇന്ന് മൂന്നാല് ദിവസം കൊണ്ട് ഉറപ്പാ നിങ്ങൾക്ക് ഉറങ്ങുന്ന വീഡിയോ ഒന്നും ഞാൻ ഇടാറില്ലല്ലോ. ഇവന് കുറച്ച് നേരം ഉറങ്ങുമ്പോൾ ഇവന് ചൊറിച്ചിൽ വരും. അപ്പോൾ ഇവ അങ്ങ് ഉണർന്ന് നടക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇന്ന് ഇത്തിരി ഉറങ്ങുകയും ചെയ്ത് അവന് ഇന്നലെ ഗുളികയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തിരി സമാധാനം ഇന്ന് കേട്ടോ. ഇന്നധികം ചൊറിഞ്ഞിട്ടൊന്നുമില്ല. ഓയിൽമെൻറ്റൊക്കെ ഇട്ട് കൊടുത്ത് ഞാനിങ്ങനെ അപ്പോഴപ്പോഴാ ശ്രദ്ധിക്കുന്നുണ്ട്.